Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അതിനു മുമ്പ് പ്രേക്ഷകരോടായി ഒരു ചോദ്യം. അതായത് നമ്മുടെ ജാസ്മിൻ എന്തായാലും പുറത്തെ കാര്യങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഈ ജാസ്മിൻ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നത് കമന്റ് ചെയ്യൂ. ജാസ്മിൻ ഇപ്പോൾ സൈക്കോളജിസ്റ്റിന്റെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഇതുവരെ നൽകിയിട്ടില്ല. തീർച്ചയായിട്ടും കുറേയേറെ സമയം പിഴിഞ്ഞിട്ട് മാത്രമേ ബിഗ് ബോസ് അത് കൊടുക്കൂ. കിട്ടാവുന്ന കണ്ടന്റൊക്കെ കിട്ടിയിട്ടേ ബിഗ് ബോസ് എന്തായാലും അത്തരം ഫെസിലിറ്റി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ കൊടുക്കാനിടയുള്ളൂ. കാരണം നാച്ചുറൽ നോർമൽ ഇമോഷൻസ് ആണ് ബിഗ് ബോസിനും വേണ്ടത്. അത് ആവശ്യം പോലെ കിട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അങ്ങനെ പെട്ടെന്നൊന്നും കൊടുക്കില്ല. ശരിക്കും ജാസ്മിൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി. ഇനി ഗെയിം എങ്ങനെ കളിക്കണമെന്ന് പോലും ഇപ്പോൾ ജാസ്മിന് ഒരു ധാരണയില്ല. ശരിക്കും കിള്ളി പറന്ന അവസ്ഥയാണ്. എല്ലാം ഇത്രയും ദിവസം ഞാൻ ചെയ്തതെല്ലാം കട്ട നെഗറ്റീവായിരുന്നു എന്നുള്ള തിരിച്ചറിവ്. ഇനി അതിൽ തന്നെ എന്ത് തൻ്റെ പ്രവൃത്തിയാണ് ഇത്ര നെഗറ്റീവായിട്ട് പോയത് എന്നുള്ള ആലോചന, ഈ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് ജാസ്മിൻ. ഇതിനിടയിൽ ബിഗ് ബോസ് ഒരു പുതിയ ടാസ്ക് ഒക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.